ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിലേറെ പ്രിയമുള്ളവരെ, ശുദ്ധമുള്ള വലിയ നോമ്പിൻ്റെ അതിശ്രേഷ്ഠമായ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ രണ്ടാമത്തെ ഞായറാഴ്ചയിൽ നാം വായിച്ചു കേൾക്കുന്ന ഏതെങ്കിലും ഭാഗം ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളും നാലാം അധ്യായത്തിൻ്റെ നാൽപ്പതും നാൽപ്പത്തി ഒന്നും വാക്യങ്ങളുമാണ്. കർത്താവായ യേശുക്രിസ്തു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു. യേശുക്രിസ്തു വിശ്വാസപൂർവ്വം തന്നെ സമീപിക്കുന്ന ഏതൊരുവനെയും അനുകമ്പയോടുകൂടെ അവനെ കാണുകയും ദയാപൂർവം അവനെ വീക്ഷിക്കുകയും അവൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുവാൻ പ്രാപ്തിയുള്ളവനാണെന്ന് തെളിയിക്കുകയും ചെയ്യുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നാം വായിച്ചു കേട്ടത്. കുഷ്ഠരോഗി കർത്താവിനടുക്കിലേക്ക് വിശ്വാസപൂർവ്വം കടന്നു വരുന്നു, അവനോട് യാചിക്കുന്നു, കർത്താവ് അവന് സൗഖ്യം കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, കുഷ്ഠരോഗം അതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് ബാധിക്കുന്നത് ശരീരത്തിൻ്റെ അവയവങ്ങളിലാണ്. പതുക്കെ പതുക്കെ ശരീര അവയവങ്ങളെ നിർജീവമാക്കി പതുക്കെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നുള്ളതുപോലെ അന്നത്തെ സമൂഹവും അതിനെ ഭയപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളവരെ സമൂഹം അകറ്റി മാറ്റി നിർത്തിയിരുന്നു, തള്ളപ്പെട്ടവരായി മുദ്ര കുത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കുഷ്ഠരോഗി കർത്താവിനടുക്കിലേക്ക് കടന്നു വരുന്നത്, അവനോട് യാചിക്കുന്നത്. കർത്താവ് അവനെ കാണുകയും അവൻ്റെ അപേക്ഷ കേൾക്കുകയും അവൻ തൊട്ട് സൗഖ്യം കൊടുക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ സമൂഹത്തോട് ഈ കുഷ്ഠരോഗി വിളിച്ചു പറയുന്ന സന്ദേശം എന്താണ്? ഇന്നത്തെ ഓരോ വിശ്വാസിയോടും കുഷ്ഠരോഗി കാണിച്ചു തരുന്ന ജീവിത മാതൃക എന്താണ്? നാം ചിന്തിക്കണം. കുഷ്ഠരോഗ നിമിത്തമായി ഒരു വ്യക്തിയുടെ ശരീരരൂപം വികൃതമാകുന്നു. വിശ്വാസികളായ നമ്മളുടെ ഈ ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകളും പാപങ്ങളും നിമിത്തം നമ്മുടെ മനുഷ്യാത്മാവും വികൃതമാകുന്നു എന്ന് മനസ്സിലാക്കണം. ഒരു കുഷ്ഠരോഗി തൻ്റെ രോഗനിമിത്തമായി അവൻ സമൂഹത്തിൽ നിന്ന് അകന്നു മാറി ജീവിക്കുന്നത് പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ പാപനിമിത്തമായി നാം ദൈവത്തിൽ നിന്ന് അകന്നു മാറി ജീവിക്കുന്നു എന്ന് നാം തിരിച്ചറിയണം. യേശു സുഖപ്പെടുത്തിയ ആ കുഷ്ഠരോഗിയോട് സദൃശ്യമായി ഓരോ വിശ്വാസിയും അവരുടെ പാപം എന്ന കുഷ്ഠരോഗത്തെക്കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കണം, അതിനോട് സദൃശ്യരുമായിരിക്കണം. പിന്നീട് സൗഖ്യദായകനായ യേശുവിൻ്റെ സന്നിധിയിൽ ഇതേ പാപങ്ങളെ ഇറക്കി വെച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് ദൈവത്തിലേക്ക് അടുത്തു വരുവാനും നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ശരീരപ്രകാരം നമ്മിൽ അനേകരും കുഷ്ഠരോഗികളല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പാപം നിമിത്തമുണ്ടാകുന്ന ആത്മീയ അധപതനവും വിശുദ്ധാത്മാവിൻ്റെ നൊമ്പരവും ആത്മീയ ചൈതന്യക്കുറവും ദൈവസന്നിധിയിൽ ആത്മീകമായി സജീവ അവസ്ഥയിൽ നിലനിൽക്കേണ്ട ആത്മാവിൻ്റെ ചലനവും നിരാശയുടെ അനുഭവവും ആഴത്തിലുള്ള ജീവിതത്തിൽ വന്നു പോകുന്ന തെറ്റുകളും ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിലെ കുഷ്ഠരോഗമാണെന്ന് നാം മനസ്സിലാക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ കമിഴ്ന്നു വീണ് സൗഖ്യം പ്രാപിച്ചവനായ ഈ കുഷ്ഠരോഗി യേശുവിൻ്റെ സന്നിധിയിൽ കമിഴ്ന്നു വീണ് ധന്യത പ്രാപിച്ചവരുടെ ഗണത്തിൽ വിദ്വാൻമാർ, ശിഷ്യന്മാർ, പള്ളിപ്രമാണി തുടങ്ങി വേറെയും അനേകരെ പേർ നമുക്ക് കാണാൻ സാധിക്കും. സർവമാനവരും ഈ തിരുനാമത്തിന് മുമ്പിൽ കമിഴ്ന്നു വീണ് നമസ്കരിക്കുന്നത് ലോകത്തെ ശാശ്വത ശാന്തിയിലേക്ക് നയിക്കുമെന്നുള്ള ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ നാം കാണുന്ന പോലെ തന്നെ തമ്പുരാൻ്റെ മുന്നിൽ വിശ്വാസത്തോടുകൂടെ ഉറച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. തൻ്റെ അടുക്കിലേക്ക് വരുന്ന എല്ലാവരെയും സൗഖ്യമാക്കുക എന്നുള്ളതല്ലായിരുന്നു കർത്താവിൻ്റെ ലക്ഷ്യം. മറിച്ച് അവിടുത്തെ ശുശ്രൂഷയുടെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അത് മനുഷ്യാത്മാക്കളുടെ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യം അവർക്ക് നൽകുകയും ആ പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കുകയും അവരെ സൃഷ്ടാവായ ദൈവത്തിലേക്ക് അടുപ്പിച്ച് സമസൃഷ്ടികളാക്കി തീർക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യമാണ് കർത്താവിനുണ്ടായിരുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് കർത്താവ് നമ്മോടും ആവശ്യപ്പെടുന്നത് അതുതന്നെയാണ്. അകന്നു മാറി ജീവിക്കുന്നവരായ നമ്മോടെല്ലാവരുമായി കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നെ എൻ്റെ അടുക്കിലേക്ക് കടന്നു വരുവിൻ, നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾ ഇറക്കി വെക്കുവിൻ, അതുമൂലം നിങ്ങളുടെ രോഗാവസ്ഥയെ സൗഖ്യമാക്കുവിൻ. നിങ്ങൾ അങ്ങനെ നമ്മളാരെങ്കിലും ദൈവത്തിൽ നിന്ന് അകന്നു മാറി ജീവിക്കുന്നവരാണെങ്കിൽ, അത് നമ്മുടെ പാപങ്ങൾ മൂലമാണെങ്കിൽ അവയെല്ലാം ദൈവസന്നിധിയിൽ ഇറക്കി വെച്ച് ദൈവത്തിലേക്ക് അടുത്തു ചെല്ലുവാൻ ഈ സുവിശേഷ ഭാഗം മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.